ഹായ്, നമസ്കാരം. ഇന്ന് വളരെ സന്തോഷമായ ഒരു വാർത്തയാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കോൾമേർ കൊള്ളും. നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ ഓർക്കുന്നുണ്ടെ നിങ്ങൾക്ക് ഓ ഒരു ആവേശം ഉണ്ടാകും. അപ്പം മലപ്പുറം ജില്ലയിലെ, മലപ്പുറം ജില്ല എന്ന് പറയുമ്പം നമുക്കറിയാമല്ലോ, ചില ആളുകൾ തീരെഴുതി മേടിച്ചിരിക്കുന്നതാണ്. ആ അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്നാ പ്രശ്നം. മലപ്പുറം ജില്ലയിലെ തൊണ്ണൂറ്റിമൂന്ന് പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്തായ തൂവൂർ ഗ്രാമപഞ്ചായത്ത്. കേൾക്കാൻ നല്ല സുഖമല്ലേ? തൂവൂർ ഗ്രാമപഞ്ചായത്ത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് ഈ പഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ടതിന് ശേഷം അന്ന് മുതൽ നിരന്തരം ആ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി ആരാണെന്ന് നമ്മളൊന്നറിയണ്ടേ? അറിയണം. അതറിഞ്ഞിട്ട് വേണം ബാക്കി കഥ കേൾക്കാൻ, എങ്കിലേ അതിനൊരു സുഖം ഉണ്ടാകുള്ളൂ. I U M L എന്ന് പറയും, Indian Union Muslim League and Congress. Our U D എഫിന്റെ ഭാഗമാണല്ലോ. ഇപ്പോഴും അവര് തീർത്ത് സർവ അധികാരത്തോടു കൂടിയിരുന്ന് ഭരിക്കുന്ന പഞ്ചായത്താണ് തൂവൂർ പഞ്ചായത്ത്. ഈ തൂവൂർ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിലെ ബാക്കി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് പഞ്ചായത്തുകളോടൊപ്പം നമ്മളുടെ രാജ്യത്തെ ഏറ്റവും ജനാധിപത്യ സംവിധാനത്തിൽ ഊന്നി കച്ചവടം നടക്കുന്ന സ്ഥലമാണ് ഈ തൂവൂർ ഗ്രാമപഞ്ചായത്ത്. നമുക്കറിയാം, മുസ്ലിം ലീഗിന്റെ ശ്രേഷ്ഠ നേതാക്കന്മാര് ഒക്കെ മലപ്പുറം ജില്ലയെ തങ്ങളുടെ സ്വന്തം ജില്ലയാക്കി തങ്ങളുടെ സർവ അധികാര പരിധിയിൽ നിർത്തിക്കൊണ്ടാണ് അവിടെ ഭരിക്കുന്നതെന്ന് ഓർക്കുമ്പം വേണം നമ്മൾ ഇനി കഥ കേൾക്കാൻ. അയ്യോ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ജാതിയും മതവും നോക്കി വോട്ട് ചെയ്യുന്നവന്മാർക്കെല്ലാം ഉള്ള ഒരു പാഠമാണിതെന്ന് കേൾക്കണം. ബാക്കി കഥ പറഞ്ഞു വരുന്നതേ ഉള്ളൂ, പക്ഷെ പാഠമാണെന്നുള്ള ധാരണയിൽ വേണം ഇത് കേൾക്കാൻ. ഈ തൂവൂർ പഞ്ചായത്തിലെ കരുവാരക്കുണ്ട് സ്വദേശിയായ ഒരു മജീദ്, മജീദ് മുസ്ലിമാണ് കേട്ടോ, ഹിന്ദു ഒന്നുമല്ല. കാര്യം ഇനിയും ഹിന്ദു ആണെങ്കിൽ ഞങ്ങൾ അതുകൊണ്ട് ചെയ്തു കൊടുത്തില്ലെന്ന് ഈ യൂണിയൻ മുസ്ലിം ലീഗുകാർ പറയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു അവസ്ഥ വെച്ചങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഈ മജീദ് സ്വന്തമായിട്ട് ഒരു കെട്ടിടം പണിയാൻ വേണ്ടിയിട്ട് ഈ തൂവൂർ ഗ്രാമപഞ്ചായത്തിൽ കൊണ്ടുവന്ന് അപേക്ഷ കൊടുത്തിട്ട് കുറെ കാലങ്ങളായിട്ട് അയാൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോളുക. ഭരണ അധികാരികൾ നിങ്ങൾ വോട്ട് കുത്തി ജയിപ്പിച്ച് വിട്ട ആ പ്രദേശത്തെ തൂവൂർ പഞ്ചായത്തിലെ നാടുവാഴികള് അവര് ഇയാളെ ഇട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുകയാണ്. അപ്പൊ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന അവസാനം സഹി കെട്ടിട്ട് ഇന്ന് ഈ മജീദ്, നമുക്കറിയാമല്ലോ പഞ്ചായത്തുകളിലൊക്കെ നമ്മളോരോ കാര്യം സാധിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു അവസ്ഥ എന്താണെന്നും നമ്മളോട് പഞ്ചായത്ത് അധികാരികൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാര് ഒക്കെ എങ്ങനെ ബിഹേവ് ചെയ്യുമെന്നൊന്നും കേരളത്തിലെ ഒരുത്തർക്കും പ്രത്യേകിച്ച് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും നല്ല ബോധ്യമുള്ള കാര്യമാണ്.
അപ്പൊ നടന്ന് കുഴപ്പി കഴിഞ്ഞപ്പം ഇന്ന് ഈ മജീദ് കുറെ പെട്രോളും ഒക്കെ ആയിട്ടങ്ങ് ചെന്ന് ഇവനെല്ലാം അങ്ങ് കത്തിക്കുമെന്നും പറഞ്ഞ്. ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. കാര്യം കത്തിച്ചു കഴിഞ്ഞാൽ മജീദ് കൂടിയാണല്ലോ ചാകുന്നത്. മതി മജീദ് ചത്താൽ ആർക്കാ നഷ്ടം വരുന്നത്? മജീദിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കുടുംബക്കാർക്കും നഷ്ടം വരും. ബാക്കി ഈ നേതാക്കന്മാർക്ക് രാഷ്ട്രീയക്കാർക്കൊന്നും അവന്റെ ഒരു കുഴപ്പം പോകത്തില്ല. അവൻ ചന്തിക്കപ്പൊടിയെന്നല്ലേ, പിന്നെ അവൻ നാളെ ഇത് തന്നെ തുടരും. പക്ഷേ ഈ മജീദ് ഈ പെട്രോൾ ഒഴിച്ച് തീ വെക്കാൻ ശ്രമിച്ചുടനെ ആ പഞ്ചായത്ത് അധികാരികളും ആ നാട്ടിലെ കുറെ കിഴങ്ങന്മാരായ നാട്ടുകാരും നോക്കി നിൽക്കെ ആ മജീദിനെ കെട്ടിയ കയറൊക്കെ ഒന്ന് കാണണം. എനിക്കൊന്ന് ആനയെ പോലും അതുപോലെ പിടിച്ചു കെട്ടത്തില്ല, അതുപോലത്തെ കെട്ടാ കെട്ടിയിരുന്നേ. ഈ കയറൊക്കെ എവിടുന്ന് കൊണ്ടുവന്നെന്ന് പോലും അത് ഇവർ കരുതി വെച്ചിരിക്കുകയായിരിക്കും. കാര്യം സ്ഥിരം പരിപാടി ഇങ്ങനെ ആയിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും കയറ് കരുതി വെച്ചേക്കുന്നത്. ഒരു ഒരു മൃഗത്തെ കെട്ടുന്ന മാതിരി. എനിക്ക് നമ്മളുടെ പോലീസുകാർ പോലും അങ്ങനെ ഭയങ്കര ക്രിമിനൽസിനെയോ അല്ലെ ഭീകരവാദികളെയോ ഒന്നും ഇങ്ങനെ കയറിട്ട് കെട്ടിക്കൊണ്ടുവന്നത് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്റെ പട്ടാള സേവനത്തിനിടയിലും കണ്ടിട്ടില്ല. ഞങ്ങളൊന്നും ആരെ ഇങ്ങനെ കെട്ടുന്നത്. കാര്യം മൃഗങ്ങളെ കെട്ടുകയാണെങ്കിൽ പോലും നമ്മളൊരു മര്യാദ കാണിക്കും. അറക്കാൻ കൊണ്ടുപോകുന്ന മൃഗങ്ങളാണെങ്കിലും ഒരു മര്യാദ കാണിക്കും. പക്ഷേ ഈ മജീദ് എന്ന് പറയുന്ന ആ മനുഷ്യനെ, അയ്യോ ചോറിന്ന്, ആ മജീദ് എന്ന് പറയുന്ന മനുഷ്യനെ യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ പഞ്ചായത്ത് ഭരിക്കുന്ന അധികാരികളും അവന്മാരുടെ പാർട്ടിക്കാരും കൂടെ കൂടിക്കൊണ്ട് കയറിട്ട് വരിഞ്ഞു കെട്ടുന്നത് കുറെ കിഴങ്ങന്മാരായ നാട്ടുകാർ നോക്കി നിൽക്കും, നോക്കി നിന്ന് ആസ്വദിക്കുകയാണ്. അവസാനം എന്തായാലും പോലീസുകാർ വന്ന്, പോലീസിനെ വിളിച്ച് പോലീസ് വന്നു കഴിഞ്ഞപ്പം അവിടെ എത്തിയ പോലീസുകാർ ആദ്യം പറഞ്ഞു, എനിക്ക് അതിന് ആ പോലീസുകാർക്ക് ഒരു പ്രത്യേക സല്യൂട്ട്. അവരാദ്യം പറഞ്ഞത് കയറ് കെട്ട കെട്ടഴിച്ചു വിടാനാ പറഞ്ഞത്. അവർ കെട്ടഴിച്ച് വിട്ട് കഴിഞ്ഞതിന് ശേഷം മജീദുമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു സൗമ്യമായിട്ട് ആ ബിഹേവ്. അതിന് ഞാൻ ഒരു പ്രത്യേക സല്യൂട്ട് കൊടുത്തേ. കാര്യം അഥവാ പോലീസ് വന്നില്ലായിരുന്നെങ്കിൽ ഈ രാഷ്ട്രീയ തമ്പ്രാക്കന്മാരെല്ലാം കൂടെ ഒരുപക്ഷെ ആ മജീദിനെ ഇന്ന് പണ്ടാരം അടക്കിയേനും. ഇങ്ങനെയാണോടാ നേതാക്കന്മാരെ? ഞാൻ യൂണിയൻ മുസ്ലിം ലീഗുകാരോട് തന്നെയാ ചോദിക്കുന്നത്, നീ ഒന്നും തെറി വിളിക്കാൻ വന്നിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. നീയൊക്കെ നിന്റെ മതത്തിന്റെ പേര് പറഞ്ഞല്ലേ വോട്ട് പിടിക്കുന്നേ, എന്നിട്ട് ഇങ്ങനെയാണോ നിന്റെ മതത്തിൽപ്പെട്ട ആ നാട്ടിലെ ജനങ്ങളോട് ബിഹേവ് ചെയ്യുന്നത്? കയറിട്ട് കെട്ടിയാണോടാ അവർക്ക് നീതി ലഭ്യമാക്കി കൊടുക്കുന്നത്? അതിനാണോ നിന്നൊക്കെ ഭരിക്കാൻ നാട്ടുകാർ വോട്ട് ചെയ്ത് പിടിച്ചു വെച്ചേക്കുന്നത് എന്ന് തന്നെ ചോദിക്കേണ്ടി വരും. വേറെ മാർഗമില്ലല്ലോ. ഇത് വേറെ ആരും ചെയ്തതല്ല. യൂണിയൻ മുസ്ലിം ലീഗും കോൺഗ്രസും കൂടെ കെട്ടിപ്പിടിച്ചിരുന്ന് ഭരിക്കുന്ന പഞ്ചായത്താണ് തൂവൂർ ഗ്രാമപഞ്ചായത്ത്. ആ തൂവൂർ ഗ്രാമപഞ്ചായത്തില് ആ പഞ്ചായത്തിലെ ഒരു പൗരൻ കെട്ടിട നിർമ്മാണ അനുമതിക്ക് വേണ്ടി ഒരു അപേക്ഷ കൊടുക്കുന്ന ഉടനെ അവരോട് ഇങ്ങനെയാണോ ബഹുമാനിക്കേണ്ടത്? ഇങ്ങനെയാണ് അവരോട് ബിഹേവ് ചെയ്യേണ്ടത്? നിനക്കിത് ആരാ പഠിപ്പിച്ചത്? എവിടെ പഠിപ്പിച്ചതാ? പാർട്ടിക്കാർ പഠിപ്പിച്ചതാന്നോ? കൊള്ളാമല്ല നീയൊക്കെ. ആ നിനക്കൊക്കെ തന്നെ വേണം ഇനി ആ ജനങ്ങൾ വോട്ട് ചെയ്യാൻ.
വോട്ട് ചെയ്യുന്ന ഉടനെ നിനക്ക് ജാതി മതമൊക്കെ പറയാൻ പറ്റും നിനക്കെല്ലാം. പക്ഷെ വോട്ട് ചെയ്ത് അധികാര സ്ഥാനങ്ങളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ജാതി പ്രേമോ മതപ്രേമോ ഒന്നുമില്ല. പിന്നെ പൗരനെ കാണുന്നത് നികൃഷ്ട ജന്മങ്ങളായിട്ടാണ്. എന്നിട്ടാണ് ഈ കോൺഗ്രസും ഈ മുസ്ലിം ലീഗുകാരും കൂടെ കൂടി പറയുന്നത് ഞങ്ങൾ ലോകോത്തര നന്മമരങ്ങളാണെന്ന്. നാണമില്ലടാ നിനക്കൊക്കെ ഇതൊക്കെ പറയാനേ. ഒരു ഒരു മനുഷ്യനെ ഒരു മനുഷ്യൻ ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി കേൾക്കാനും അത് സോൾവ് ചെയ്യാനും ആണല്ലോ നിനക്കൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തിയേക്കുന്ന ജനങ്ങള്. അല്ലാതെ അവരെ കയറിട്ട് കെട്ടി പട്ടിയെ പട്ടിയെ പോലും ഇങ്ങനെ കെട്ടത്തില്ലല്ലോ, മൃഗങ്ങളെ കൊണ്ട് പോലും ആൾക്കാർ ഇങ്ങനെ ബിഹേവ് ചെയ്യത്തില്ല. കയറിട്ട് കെട്ടിയേക്കുന്ന ആ കയറൊക്കെ ഒന്ന് കാണണം, മാധ്യമങ്ങളിലെല്ലാം കിടപ്പുണ്ട്. ഇത് ലൈവ് വീഡിയോ ആയതുകൊണ്ട് അത് കാണിക്കാനുള്ള തൽക്കാലം സംവിധാനം നമുക്കില്ല. പക്ഷെ നിങ്ങളതൊന്ന് കാണണം, എങ്ങനെയാണ് ഒരു മനുഷ്യനോട് ആ പഞ്ചായത്തിന്റെ അധികാരികള് തെമ്മാടികൾ കാണിക്കുന്ന മനുഷ്യാവകാശ ലംഘനമെന്ന്. കയറിട്ട് കെട്ടിയാണോ ഒരു പരാതിക്കാരൻ? അഥവാ അയാൾക്ക് പരാതിയുണ്ട്, പരാതി പരിഹരിക്കപ്പെടുന്നില്ല, അയാള് ഇന്നത്തെ ഒരു സാഹചര്യത്തില് കിരൺ രാജു റാവു ശിവാജി ഹൈ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അയാൾക്ക് നീതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അയാൾ ഇങ്ങനൊരു സാഹചര്യം സൃഷ്ടിക്കുമ്പം അയാളോട് സൗമ്യമായിട്ട് ബിഹേവ് ചെയ്യാനുള്ള മാനുഷിക പരിഗണന വെച്ച് സംസാരിക്കാനുള്ള മര്യാദ പോലും ഇല്ലാത്ത തെമ്മാടിക്കൂട്ടങ്ങളാണോടാ ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ് വലിയ വീമ്പ് പറഞ്ഞ് നടക്കുന്ന, മഹാത്മ്യം പറഞ്ഞ് നടക്കുന്ന കോൺഗ്രസ്സുകാരും. നീയൊക്കെ ഏത് ജനാധിപത്യത്തിന് വേണ്ടിയാ നിലകൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നാണമില്ലേടാ നിനക്കൊക്കെ? നീയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന നിന്റെ മതത്തിൽപ്പെട്ട ഒരുത്തൻ തന്നെയല്ലേ മജീദ്? ആ മജീദിന് എന്തുകൊണ്ട് നീതി ലഭ്യമാക്കി കൊടുക്കുന്നില്ല? അഥവാ ആ മജീദിന് പരാതി ഉണ്ടെങ്കിൽ ആ പരാതി കേൾക്കാനോ അതിന് പരിഹാരമുണ്ടാക്കാനോ ശ്രമിക്കാതെ ഇങ്ങനെ പരാതിയും കൊണ്ട് വരുന്നവരെ കയറിട്ട് കെട്ടി കെട്ടി തെമ്മാടിത്തരമാണെന്നോ കാണിക്കുന്നത്. എന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ കലിപ്പ് വന്ന വിഷയം അതല്ല. ഈ സംഭവം ഉണ്ടായതിനു ശേഷം നമ്മളുടെ കേരളത്തിലെ എല്ലാ മുഖ്യധാര ദൃശ്യ മാധ്യമങ്ങളും ടി വി ചാനലുകളെന്ന് ചുരുക്കി പറയാം, അവിടുത്തെ ജേർണലിസം പഠിച്ച തെണ്ടികൾ പറഞ്ഞ ആ വാർത്ത അവതരിപ്പിച്ചത് എമ്മ ആനോ ചേട്ടൻ എന്തിനെ കുറിച്ചാ പറയുന്നതെന്ന് മക്കൾ ഇനി ആദ്യം മുതൽ കേട്ടു തുടങ്ങി. ഞാൻ അതിനി പിന്നെ പിന്നെ കഥ പറയണ്ട, അല്ലെ? കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും. ഈ പറയുന്ന ജേർണലിസം പഠിച്ച ജേർണലിസ്റ്റുകൾ അവതരിപ്പിക്കുന്ന വാർത്ത പഞ്ചായത്തുകാരെ സൂചിപ്പിക്കുന്ന രീതിയിലായി പോയി. അല്ലാതെ ഒരു മനുഷ്യജന്മത്തിനെ ഇങ്ങനെ കയറിട്ട് കെട്ടിയിട്ട് ആ മനുഷ്യജന്മം എന്തുകൊണ്ടാണ് അവിടെ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ പോയെന്ന് ചിന്തിക്കാതെ, അത് വിശകലനം ചെയ്യാതെ, അല്ലെങ്കിൽ ആ പൗരന് എന്ത് പറയാനുള്ളതെന്ന് കേൾക്കാൻ താല്പര്യം കാണിക്കാത്ത നിന്റെ കോപ്പിനകത്തെ ജേർണലിസം ഇതാണ് എന്നെയൊക്കെ പഠിപ്പിച്ചു വെച്ചേക്കുന്നത് ജേർണലിസം. ഒരു സാമാന്യ മര്യാദ വേണം. ഒരു വാർത്ത അവതരിപ്പിക്കുന്ന സമയത്ത് എല്ലാ ഇന്നത്തെ ദൃശ്യ മാധ്യമങ്ങളിലെല്ലാം വന്നിരിക്കുന്ന അതാണ്. എന്നിട്ട് അവിടെ സ്റ്റുഡിയോയിലിരിക്കുന്ന കുറെ കൊച്ചമ്മമാരുടെ ചോദ്യമുണ്ട്, ആർക്കേലും പരിക്ക് പറ്റിയോ? എന്താ പരിക്ക് പറ്റാൻ? അയാളെന്താ കുത്തി തിന്നാൻ പോയതാന്നോ, കറി വെക്കാൻ പോയതാന്നോ? അല്ലാതെ ആ പൗരന് അവൻ എന്ത് പറ്റിയെന്ന് ഒരൊറ്റ ഒരുത്തരും ചോദിക്കുന്നില്ല. ആ കാര്യം അങ്ങനെ ആണല്ലോ. കോൺഗ്രസ്സുകാരും I U M L എന്നൊക്കെ പറഞ്ഞ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജേർണലിസ്റ്റുകളുടെ സ്വന്തക്കാരായിരിക്കുമല്ലോ, അമ്മയുടെ മക്കളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ പിന്നെ ശൂപ്പിച്ച് വേണമല്ലോ വാർത്ത കൊടുക്കാൻ. ആ ഷൂപ്പിയിൽ വാർത്തയുടെ ഭാഗമാണ് ആ മാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞിരിക്കുന്നത്. അവിടെ ആർക്കേലും പരിക്ക് പറ്റിയോ? തെണ്ടിക്കൂട്ടങ്ങൾ എന്തിനാണ് ഇങ്ങനെ തീട്ടം നിന്ന് ജേർണലിസം നടത്തുന്നത്? ഒരു മനുഷ്യ ജന്മത്തിനെ കാലെ കയറ് കെട്ടി, അതും ചില്ലറ കയറാന്ന് കെട്ടിയേക്കുന്നേ. പേപ്പട്ടികളെ പോലും അങ്ങനെ കെട്ടി ഞാൻ കണ്ടിട്ടില്ല. ഈ അറക്കാൻ കൊണ്ടുവന്ന മൃഗങ്ങളെ പോലും ഇതുപോലെ കൈയും കാലും കെട്ടിയിട്ട് കൊണ്ടുവന്നത് ഞാൻ കണ്ടിട്ടില്ല. Farmer view hi. പക്ഷെ ഒരു മനുഷ്യനെ അങ്ങനെ കെട്ടിയിട്ടിട്ട്, സാധാരണ നമ്മൾ പറയും പോലീസുകാർക്കാണ് മര്യാദയില്ലാത്തതെന്ന്. പക്ഷെ ആ സമയത്ത് അവിടെ ചെന്ന പോലീസുകാർ മാത്രമാണ് അയാളോട് ഒരു അല്പം മര്യാദയോട് പെരുമാറുകയും, ആ പോലീസുകാർ ആദ്യം പറഞ്ഞത് കയറ് കെട്ടഴിച്ചു വിടാനാ പറഞ്ഞത്. അതുകൊണ്ടാണ് പോലീസുകാർക്ക് സല്യൂട്ട് കൊടുത്തതും. നിന്നെയൊക്കെ നല്ല പരത്തെറിയാണ് വിളിക്കേണ്ടത്. ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരായാലും കോൺഗ്രസ്സുകാരായാലും അവന്മാർക്ക് വേണ്ടി മാമാപ്പണി ചെയ്യുന്ന മാധ്യമ ഊളകളായാലും എല്ലാ തണ്ടികളും കേൾക്കാനാ പറയുന്നത്. എന്താണ് കോപ്പിലെ ജേർണലിസ്റ്റ് ജേർണലിസം നീയൊക്കെ പഠിച്ചേക്കുന്നത്? സത്യവും നീതിയും ധർമ്മവും മറന്നിട്ടുള്ള എന്തോന്ന് കോണത്തിലെ ജേർണലിസം? ഓ പട്ടികൾ, ഇത് നല്ലത് പോയി വല്ലന്റെ ഒക്കെ ചൊരച്ച് തിന്നാൻ നോക്കടാ. നിന്റെ ഇന്ന് ഇന്നത്തെ മാധ്യമങ്ങളിൽ വന്ന ദൃശ്യ മാധ്യമങ്ങളിൽ വന്ന സർവ്വ വാർത്തകളും നിങ്ങൾ വിശകലനം ചെയ്യണം. എന്നിട്ട് സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന കൊച്ചമ്മമാര് ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. എന്നെക്കാട്ടി കലിപ്പ് നിങ്ങൾക്കുണ്ടാകും ഈ ജേർണലിസ്റ്റുകളുടെ മറ്റൊരുത്ത പണി കാണിക്കുമ്പോ. നാണമില്ലാണ് തെണ്ടിക്കൂട്ടങ്ങളെ നിനക്കൊക്കെ ഇങ്ങനെ ജേർണലിസം നടത്താൻ. എന്നിട്ട് പറയുന്നത് എന്തുവാ? യൂട്യൂബർമാരെ അങ്ങ് പഴിച്ചോടുവാ, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം. യൂട്യൂബർമാർ ഏതാണ്ട് മോശക്കാരാണെന്നുള്ള രീതിയിൽ. യൂട്യൂബർമാരൊന്നും ഇത്രയും തെണ്ടിത്തരത്തിനും തെമ്മാടിത്തരത്തിനും കൂട്ടു നിൽക്കത്തില്ലെന്ന് ജേർണലിസ്റ്റുകൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. വലിയ അധികം കാലം ഒന്നും നിന്റെ ഒന്നും ഈ ജേർണലിസ്റ്റ് ഇനി മുന്നോട്ട് പോകത്തില്ല. കാര്യം ഇപ്പൊ തന്നെ ഏകദേശം എല്ലാം പണ്ടാരം അടങ്ങി തുടങ്ങിയില്ലയോ? പിന്നെ യൂട്യൂബ് ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഒക്കെ പിടിച്ചു നിൽക്കുന്നു. അത് കഴിഞ്ഞാൽ നിന്റെയൊക്കെ കാര്യം പോക്ക് തന്നെ. ജേർണലിസ്റ്റുകളുടെ മാത്രമല്ല, ഈ മാമാപ്പണി ചെയ്യുന്ന രാഷ്ട്രീയക്കാരന്റെ എല്ലാ അവസ്ഥയും അതൊക്കെ തന്നെയാ. ഒരു മനുഷ്യനെ എന്തുമാത്രം കയറാ അയാൾ കാലെ കെട്ടിയിട്ടേക്കുന്നേ. എന്നിട്ട് കുറെ തെണ്ടിക്കൂട്ടങ്ങൾ ചുറ്റും കൂടി നിൽക്കുക. ആ പോട്ടെ, അത് യൂണിയൻ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെ ഒക്കെ പിടിയാടുകളായിരിക്കും, അല്ലെ പിടിച്ചുവെപ്പുകാരായിരിക്കും. അവര് കൂട്ടം കൂടി നിന്ന് ആസ്വദിക്കുക. അവര് മറന്നു പോകുന്നത് എന്താണ്? നാളെ അവന്മാരുടെ ഗതി ഇതാണെന്ന് പോലും മറന്നു പോയിക്കൊണ്ടാണ് ഇത് കണ്ട് ആസ്വദിക്കുന്നത്.
എന്തായാലും ആ പോലീസുകാർ അവിടെ വന്നപ്പം പോലീസുകാര് ആദ്യം പറഞ്ഞത് കെട്ടഴിച്ചു വിടാനാ പറഞ്ഞത്. കാര്യം അവർക്ക് പോലും മനസ്സിലായി ഇത്ര തെമ്മാടിത്തരമാണ് കാണിച്ചത്. ഒരു മനുഷ്യനോടാണ് കാണിക്കുന്നത്, ജീവനുള്ള ഒരു പച്ച മനുഷ്യനോടാണ് കാണിക്കുന്നത്. കാലേല് ലോകത്തുള്ള കയറ് മുഴുവൻ കെട്ടി വെച്ചേക്കുക. യോ, എന്നിട്ട് വേണം യൂണിയൻ എന്താ യൂണിയൻ മുസ്ലിം ലീഗോ, ആ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കോൺഗ്രസ്സുകാർക്കും ഒക്കെ നമ്മുടെ നാട്ടിൽ ജനാധിപത്യത്തെ പറ്റി വാദാരാതെ വാരി വിളമ്പാന്. ഈ തെമ്മാടിക്കൂട്ടങ്ങൾക്കൊക്കെ സഹായിച്ചു കൊടുക്കുന്ന, ഇവന്മാർക്കൊക്കെ വോട്ട് ചെയ്ത് കൊടുക്കുന്ന ജനങ്ങളെ വേണം ആദ്യം ചെരുപ്പൂരി അടിക്കാൻ. അത് ഈ മലപ്പുറം ജില്ലയിലെ തൂവൂർ ഗ്രാമപഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ പറ്റുന്ന ഒരു പ്രതിഭാസമാണിത്. സാധാരണക്കാരും പാവങ്ങളും എന്തെങ്കിലും നീതി തേടി ഏതെങ്കിലും പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് എല്ലാ പാർട്ടിക്കാരനും, കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും സി പി എം ആയാലും എല്ലാ അവന്മാരും ഇതേ ബിഹേവ് തന്നെ ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവന്മാര് കരുതുന്നത് അവന്മാരെങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അതാണ് നിയമം, അതാണ് നീതി, അതാണ് ധർമ്മം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നത്. അതിലെല്ലാം ഒത്താശ ചെയ്യുന്ന കുറെ നാട്ടുകാരുമുണ്ട്, തെണ്ടിക്കൂട്ടങ്ങള്. പോരായെങ്കിൽ ഈ കുറെ ജേർണലിസ്റ്റുകള്, നാണമില്ലാത്ത കൂട്ടങ്ങളെല്ലാം കൂടെ. ഞാൻ അടുത്ത കാലത്തൊന്നും ഇതുപോലൊരു ദൃശ്യം കണ്ടിട്ടില്ല. ഒരു മനുഷ്യനെ സാധാരണ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ തലയ്ക്ക് ബുദ്ധി നശിച്ച ആളുകളെയൊക്കെ ഇങ്ങനെ കെട്ടിയിടുമെന്ന്. പക്ഷെ അവരെ പോലും ഇങ്ങനൊന്നും ചെയ്യത്തില്ല. സലീം കുമാർ ഗോപിനാഥൻ പിള്ള ഹായ്, റപ്പായി കയറ്റി ഹായ്. എന്തൊരു നികൃഷ്ട ജന്മങ്ങളാ നീയൊക്കെ. ഒരു മനുഷ്യൻ പോട്ടെ, അന്യമതക്കാരനായിരുന്നെങ്കിൽ നിനക്കൊക്കെ മതവൈരവേലും ഉണ്ടെന്ന് പറയാം. ഇത് മതവൈരമല്ല ഉള്ളത്, നിനക്കൊക്കെ മറ്റെന്തോ വൈരമാ ഉള്ളത്. സ്വന്തം മതത്തിൽപ്പെട്ടവനല്ലേ, നിന്റെയൊക്കെ കൂട്ട് പോയി പള്ളിയിൽ പ്രാർത്ഥിക്കുന്നവനായാലും അല്ലയോ, നിന്റെയൊക്കെ കൂട്ടത്തിൽപ്പെട്ട ഒരുത്തനും തന്നെ വേണേ പറയാം. അവനോട് ഈ തെമ്മാടിത്തരം കാണിച്ചിട്ട് ഈ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും ആരുമില്ല, കോൺഗ്രസിന്റെ നേതാക്കന്മാരും ആരുമില്ല, എന്തിന് അവരുടെ മതസംഘടനകളും ആരും ആ മജീദിന് വേണ്ടി ഒരു നല്ല വാക്ക് പറയാൻ മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ് എന്നെ കോൾമേയർ കൊള്ളിച്ചത്. യോ പറയുമ്പോ പറയണം, മലപ്പുറം ഞങ്ങൾക്ക് മതിച്ചു കിട്ടിയാന്നൊക്കെ പറയണം, അതൊക്കെ നല്ല കാര്യമാ, അങ്ങനെ വേണം, അങ്ങനെ തന്നെ പഠിപ്പിച്ചു കൊടുക്കണം ജനങ്ങളെ. ഉണ്ണാക്കന്മാരല്ലേ ജനങ്ങള്, അവർക്ക് എങ്ങനെ വേണേലും ഏത് വഴി വേണേലും കാണിച്ചു കൊടുക്കാം. ബൈ the way, നമുക്കൊരു ഇടയ്ക്കൊരു തമാശ പറഞ്ഞിട്ടുണ്ട്, എന്നെ തൊണ്ട വെട്ടുന്നു. പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് എനിക്കും അറിയാം, പിന്നെ ജനങ്ങളൊന്നും അറിയട്ടെ. കാര്യം അടുത്ത പ്രാവശ്യം വോട്ട് ചെയ്യാൻ പോകുന്നുണ്ട് ഈ ജനങ്ങള് ഒന്നുകൂടെ റീതിങ്ക് ചെയ്യുമല്ലോ, ഇവന്റെ കണ്ണാക്കിലോട്ട് കുത്തി കൊടുത്താൽ നാളെ എന്തുണ്ടാകുമെന്നുള്ളത്. അതിനുവേണ്ടി ഒന്ന് റീതിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നതേ ഉള്ളൂ. ഒരിച്ചിരി മുമ്പ് ഒരു വാർത്ത വന്നായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, നമ്മുടെ ഇത് ലൈവ് തുടങ്ങുന്നതിന് മുൻപ്. ഒരു പോലീസുകാരൻ എസ് പി ഓഫീസിലോട്ട് വിളിച്ച് രാത്രി ഡ്യൂട്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ റിഫ്ലക്ടർ വേണം, അതെനിക്ക് കിട്ടിയിട്ടില്ല, ഇന്നെനിക്ക് ഡ്യൂട്ടി ഉണ്ട്, ഞാൻ എന്തോ ചെയ്യണമെന്ന്. അപ്പൊ ആ ഫോൺ എടുത്ത ഒരു പോലീസുകാരൻ ചോദിക്കുന്നു, ഏത് തെണ്ടിയാടാ ഫോൺ ചെയ്തതെന്ന്. എനിക്കത് കേട്ടപ്പോ ഒന്നോടും അങ്ങ് സൂചിച്ചു കേട്ടോ. ആകെ ആ മലപ്പുറത്തെ പോലീസുകാർ കാണിച്ച ആ നല്ല കാര്യം ഈ പോലീസുകാരനെ തെണ്ടിയെന്ന് വിശേഷിപ്പിച്ച ആ പോലീസുകാരന്റെ പ്രവൃത്തിയോട് കൂടി അങ്ങ് സൂചിച്ച് ബോധിച്ചെന്നുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേഖലയിലും കേരളത്തില് ഏത് വകുപ്പുകൾ എടുത്ത് നോക്കിയോ, പഞ്ചായത്ത് എടുക്ക്, പോലീസിനെ എടുക്ക്, അല്ലെ വേറെങ്കിലും ഏതെങ്കിലും വകുപ്പുകൾ എടുക്ക്, എന്തോ ജലസേചനമോ മറ്റേ സേചനമോ മറിച്ചേ സേചനമോ, മൊത്തം അഴിമതിയും കെടുകാര്യസ്ഥതയും തെണ്ടി കൂട്ടങ്ങള്. അയ്യോ, ഞങ്ങളുടെ നാട്ടിൽ കൂടെ ഒക്കെ ഒരു ജലസേചന പദ്ധതി പോകുന്നുണ്ട്, എന്തിനാ അതെന്ന് പോലും എനിക്കറിയാൻ വയ്യ. കാട് പിടിച്ച് നാട്ടുകാർക്ക് മുഴുവൻ ദ്രോഹമായിട്ട് പാമ്പിനെ വളർത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനെല്ലാം പ്രത്യേകം വകുപ്പുകളുണ്ട്. സാംസ്കാരിക വകുപ്പ്, മീൻപിടുത്ത വകുപ്പ്, അതിനകത്ത് വേറെ ഏതാണ്ട് പേര് പറയും മീൻപിടുത്ത വകുപ്പിനില്ലയോ. അങ്ങനെ എല്ലാ വകുപ്പുകളും ഉണ്ട്. വകുപ്പിനൊന്നും യാതൊരു കുറവുമില്ല. പക്ഷേങ്കിൽ ജനങ്ങൾക്ക് നീതി കിട്ടാതെ വരുന്നുണ്ട്. ജനങ്ങൾ പ്രതികരിച്ചു പോയെങ്കിൽ അവരെ ഇതുപോലെ കയറിയിട്ട് കെട്ടണം. ശരിയാണ്, മനുഷ്യനായാൽ മതിയല്ലോ, പാർട്ടി ജാതി ഒന്നും നോക്കരുത്. എന്തിനാ പാർട്ടി നോക്കുന്നേ? ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന തെണ്ടിക്കൂട്ടങ്ങൾക്കേ വോട്ട് ചെയ്യാവൂ. അല്ലാത്തവന്റെ ജാതി മതം നോക്കിയിട്ട് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. എനിക്ക് തോന്നുന്നേ ഒരു രണ്ടാനെ കെട്ടാനുള്ള കയറെടുത്തിട്ടാ ആ ഒരു സാധുവിനായിട്ട് കൈയും കാലും മുഴുവൻ കെട്ടിയിട്ടേക്കുന്നത്. അത് എത്ര ചുറ്റായിട്ടേക്കുന്നേ? ആ വോട്ട് ഒരു കെട്ട് കെട്ടിയിടുകയായിരുന്നാലും നമുക്ക് സഹിക്കായിരുന്നു. ഇതെത്ര ചുറ്റ് കെട്ടാ കെട്ടിയേക്കുന്നേ തെണ്ടികള്. അപ്പൊ നിനക്കൊക്കെ ചാകാൻ ഭയങ്കര വിഷമമാണില്ലയോ? പേടിയാ. ഇതുകൊണ്ടായില്ല പിന്നെ പിന്നെ എന്താ പറയുന്നത്, മാവോയിസ്റ്റുകളൊക്കെ പറയത്തില്ലയോ ഇതിനകത്തൊക്കെ കയറ്റി വെച്ച് ബോംബ് വെച്ച് പൊട്ടിക്കണമെന്ന്. അതൊരു സത്യമാ. അങ്ങ് പറഞ്ഞു പോകും മനുഷ്യര്. കാര്യം നിന്റെയൊക്കെ പ്രവൃത്തിയും പ്രതികരണം അങ്ങനെ ഇല്ലയോ? അപ്പം പിന്നെ മാവോയിസ്റ്റുകൾ പറയുന്നത് നല്ലതാണെന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങും. കാര്യം അതല്ലാതെ നിന്നെയൊക്കെ നിയന്ത്രിക്കാൻ വേറെ എന്തോ മാർഗം? ഒരു മാർഗവും ഇല്ല. നിന്റെയൊക്കെ തല തൊട്ടപ്പന്മാര് പറയുന്ന വിവരക്കേടുകള് വെള്ളം തൊടാതെ വിഴുങ്ങി തൊണ്ടയ്ക്ക് വെച്ചുകൊണ്ടാണല്ലോ നീയൊക്കെ ജനസേവനത്തിന് ഇറങ്ങുന്നത്, പഞ്ചായത്ത് ഭരിക്കാൻ. എന്തായാലും പഞ്ചായത്ത് ഭരിക്കാന് ഉടുപ്പും തയ്പ്പിച്ചിരിക്കുന്ന മുഴുവൻ തെണ്ടിക്കൂട്ടങ്ങൾ ഏത് പാർട്ടിയുടെ ആയാലും ഫ്രോഡുകള്, മാഫിയകള് ഇച്ചിരി വിയർക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത മൂന്ന് മാസവും എന്റെ പ്രധാന പണി ഇതൊക്കെ തന്നെ. അല്ല നീയൊക്കെ എന്നെ ഇല്ലാതാക്കണം.
പറ്റുമെങ്കിൽ കൊല്ല്, അതേ മാർഗമുള്ളൂ. അല്ലാതെങ്കിൽ ഞാനിത് നിർത്തത്തില്ല. ഇങ്ങനൊക്കെ നീയൊക്കെ കാണിക്കുന്ന സർവ്വ വിവരക്കേടുകളും തെമ്മാടിത്തരങ്ങളും ഗവേഷണം നടക്കി നടത്തി കണ്ടെത്തി ജനങ്ങളുടെ മുമ്പിൽ ഇട്ട് കൊടുക്കും. അത് കണ്ടതിന് ശേഷവും ജനങ്ങൾ നിനക്കൊക്കെ വോട്ട് ചെയ്യുന്നുണ്ട്. അത് പിന്നെ അവരുടെ യോഗമായിട്ട് കൂട്ടാം, അവരുടെ തലവരെ എന്ന് പറയേണ്ടി വരും. ഒരു മനുഷ്യൻ പഞ്ചായത്തില് കെട്ടിടം പണിയാൻ അവരാവശ്യപ്പെടുന്ന രേഖകൾ മുഴുവൻ കൊടുത്തായിരിക്കും അപേക്ഷ കൊടുത്തിട്ടുള്ളത്. ഈ അപേക്ഷ കിട്ടിയതിന് ശേഷം ഇയാളെ, ഈ മജീദിനെ ഇത്ര കാലാകാലങ്ങളായിട്ട് നടത്തേണ്ട ആവശ്യം എന്തായിരുന്നു? ഒരു അപേക്ഷ സ്വീകരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ചേട്ടെ ഈ അപേക്ഷയിൽ ഇന്ന ഇന്ന പോരായ്മയുണ്ട്, അതുകൂടെ പരിഹരിച്ചുകൊണ്ട് വാ എന്ന് പറഞ്ഞല്ലേ വിടേണ്ടത്. അതല്ലാതെ ഓരോന്നിനും ഓരോന്നിനും ചെല്ലുമ്പം ചെല്ലുമ്പം ചെല്ലുമ്പോ ഓരോ പ്രശ്നങ്ങള്, ഓരോ ദുരിതങ്ങള്, എന്നിട്ട് പാവങ്ങളോട് പറയാ അതുണ്ടായിക്കൊണ്ട് വാ, അതുകൊണ്ട് ചെല്ലുന്നുണ്ടെങ്കിൽ പിന്നെ പറയുന്ന മറ്റേ അമ്മയ്ക്ക് സ്ത്രീധനം മേടിക്കാം, വേറെ കൊണ്ടുവാ, മറ്റേത് കൊണ്ടുവാ. ഇതെല്ലാം ലക്ഷ്യം ഒന്നേ ഉള്ളു, ചൊള ചൊള. ഈ മജീദ് ഇതുവരെ ചൊള കൊടുത്ത് കാണത്തില്ല. അതുകൊണ്ടാണ് ഈ മജീദിന് ഇത്രയും ദുരവസ്ഥ വന്നത്, ദുരനുഭവങ്ങൾ വന്നത്. ഒരു പക്ഷേ ഏതെങ്കിലും രാഷ്ട്രീയ തെണ്ടിയുടെ നേതാക്കന്മാരുടെ ഒരു ശുപാർശയോ കൂട്ടത്തില് കുറെ ചുളയും കൂടെ ഭരണാധികാരികൾക്ക് കൊടുത്തതായിരുന്നെങ്കിൽ ഈ പാപത്തിന് പെട്രോൾ ഒഴിച്ച് കത്തിക്കേണ്ടിയൊന്നും വരത്തില്ലായിരുന്നു. ആ പിന്നെ അത് പറയാൻ തന്നെ പണ്ട് നമ്മുടെ കണ്ണൂര് ഇപ്പോഴത്തെ ഗോവിന്ദൻ മന്ത്രിയുടെ, അല്ല മന്ത്രിയല്ല, ഓ മന്ത്രിയെക്കാട്ടി വലിയ ആളല്ലേ ഗോവിന്ദൻ, സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞ വലിയ നേതാവല്ലേ. ഈ വലിയ നേതാവിന്റെ ഭാര്യ അവിടെ ചെയർമാനായിട്ട് ഇരിക്കുമ്പോഴാണ് അവിടുത്തെ മുനിസിപ്പാലിറ്റിയിൽ ഒരു സാജൻ, അങ്ങനെയല്ലായിരുന്ന പേര്, ഒരു ചെറുപ്പക്കാരൻ കൊണ്ടുവന്ന് കയ്യിലെ കാശ് മുടക്കിയിട്ട് അവസാനം തൂങ്ങിച്ചാകേണ്ടി വന്നത്. അത് കണ്ടല്ലയോ ഈ താഴോട്ടുള്ള മറ്റ് പഞ്ചായത്തുകളും ഭരിക്കുന്നത്. പക്ഷെ അത് സി പി എമ്മുകാരായിരുന്നു ചെയ്തതെങ്കിൽ ഇത് യു ഡി എഫുകാര്, കോൺഗ്രസും ഈ പറയുന്ന I U M എല്ലുകാരും കൂടിയാണ് ചെയ്തത് എന്ന് പറഞ്ഞ ഇവന്മാരല്ല ഇതൊക്കെ തന്നെ ചെയ്യുന്നത്. ഏത് നാട്ടിൽ ഏതവൻ ഭരിക്കാൻ കയറി കഴിഞ്ഞു കഴിഞ്ഞാലും പിന്നെ ഭരണം കൈ കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഇവന്റെ എല്ലാം വിധം അങ്ങ് മാറും. പിന്നെ ജനങ്ങളെന്നും ഇവന്മാർ കണ്ടുകൂടാ. എന്റെ പഞ്ചായത്തും അങ്ങനെ തന്നെയാ, നിങ്ങളല്ലെന്നൊന്നും കരുതണ്ട. ഏത് പഞ്ചായത്ത് ഏത് പാർട്ടി ഭരിക്കാൻ കയറിയാലും കയറിയതിന് ശേഷം ആ നികൃഷ്ട ജന്മങ്ങൾ കരുതുന്നത്, ഞാൻ പല ആളുകളോടും ചോദിച്ചിട്ടുണ്ട്, നീയൊക്കെ പഞ്ചായത്ത് രാജ് ആക്ട് വായിച്ചിട്ടുണ്ടോ? ഇന്നിപ്പോ ഒരു ഒരു ചാനലിന് മുമ്പിൽ ഏതോ ഒരു കൊച്ചമ്മ പറയുന്ന കേട്ട് പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ചല്ല ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുമെന്ന്. ഞാൻ ആ തള്ളയോട് ചോദിക്കുന്നത്, നിങ്ങൾ പഞ്ചായത്ത് രാജ് ആക്ട് വായിച്ചിട്ടുണ്ടോ? എന്നാലും ഇല്ലെങ്കിൽ ഒന്ന് പോയി വായിച്ചു നോക്കണം, വേണ്ടേ? കേരളത്തിലുള്ള ഈ കാക്കത്തൊള്ളായിരം പഞ്ചായത്തുകളും കാക്കത്തൊള്ളായിരം പഞ്ചായത്ത് മെമ്പർമാരും എത്ര പേര് കേട്ടിട്ട് പോലും കാണത്തില്ല പഞ്ചായത്ത് രാജ് ആക്ട് എന്താന്ന്. അല്ല അതിനകത്ത് എന്താ എഴുതി വെച്ചേക്കുന്നതെന്ന് ഒരിക്കലും വായിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ല. ഇവരെ പഠിപ്പിച്ചു കൊടുക്കാൻ ഇവരുടെ തലപ്പത്തിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സാറ് ശ്രമിച്ചിട്ടുണ്ടോ? ഓ, സാറിന് അതിനൊക്കെ എവിടാ നേരം? സാറിന് നാട്ടിൽ പരമാവധി ചാരായം വിറ്റ് പത്ത് ചോള ഉണ്ടാക്കാൻ നോക്കുന്നിടത്ത് എന്തിനാ നാട്ടുകാരുടെ കാര്യം തിരക്കുന്നില്ലയോ? അവിടെ ഇവിടെ എല്ലാം അങ്ങ് ചൊറിയുന്നു. കുളിച്ചിട്ട് വന്നിരിക്കുക. എന്നാലും എനിക്കറിയാം എന്താ ഇത്ര ചൊറിച്ചിലെന്ന്. നാട്ടിലെ അനീതികൾ കണ്ടു കഴിഞ്ഞ് ചൊറിഞ്ഞു പോകില്ലേ? പിന്നെ പറയാനൊരു മാധ്യമം നമ്മൾ വളർത്തിയെടുത്തത് കൊണ്ട് നമ്മൾ ആ മാധ്യമത്തിലൂടെ തന്നെ പറയും. പക്ഷേ ഈ തെണ്ടിക്കൂട്ടങ്ങൾ ഇങ്ങനൊന്നും ഇനിമേലെ ആവർത്തിക്കരുത്. സാധാരണ പഞ്ചായത്തുകളിൽ നമ്മളൊരു അപേക്ഷ കൊടുത്ത് കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ അതിന്റെ മേളിൽ മേലധികാരിയൊക്കെ വരണം. ഡെപ്യൂട്ടി പഞ്ചായത്ത് ഡയറക്ടർ, പിന്നെ പഞ്ചായത്ത് ഡയറക്ടർ എന്നും പറഞ്ഞ് അങ്ങ് സെക്രട്ടേറിയറ്റിലൊക്കെ ഇരിക്കുന്ന ഈ ഷാറുമാരൊക്കെ എന്തോ ഉം തന്നെ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ഈ ഇവർക്കാർക്കും ഈ പരാതി സ്വീകരിക്കാനും ആ പരാതിക്ക് പരിഹാരം കാണാനുള്ള സംവിധാനമില്ല. പഞ്ചായത്തുകാർക്ക് എപ്പോഴേലും ഉള്ള ചുള കിട്ടി ബോധ്യം വന്നു കഴിയുന്ന അവർ കൊടുത്തെങ്കിൽ ലൈസൻസ് കിട്ടി, പെർമിറ്റ് കിട്ടി, ഇല്ലെങ്കിൽ മൂഞ്ചിക്കോ. എങ്ങനെയുണ്ട്? പിന്നെ എന്തിനാ ഈ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ എന്ന് പറഞ്ഞ ജില്ലാ അടിസ്ഥാനത്തിലും പിന്നെ സംസ്ഥാന അടിസ്ഥാനത്തിൽ ഒരു പഞ്ചായത്ത് ഡയറക്ടറും ഒക്കെ വെച്ചേക്കുന്നത്? ഇതിന്റെ മേളിൽ പിന്നെ എത്ര I A എസുകാർ വേറെ ഉണ്ടെന്ന് എനിക്കറിയാൻ വയ്യ. ഇത്രയെല്ലാം ഇതിന്റെ മേളിൽ ഇരുന്ന് നിരങ്ങിയിട്ടും സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടുന്നില്ല. അവർക്ക് നീതി കിട്ടുന്ന അവസാനം ഇതുപോലെ കയറിട്ട് കെട്ടുകയാണ് ചെയ്യുന്നത്. മൃഗങ്ങളെ കെട്ടുന്നതിനെക്കാട്ടി നികൃഷ്ടമായിട്ട്. പിന്നെന്തിനാ ഈ സംവിധാനം വെച്ചിരിക്കുന്നത്? സിസ്റ്റം. നമ്മുടെ വീണമന്ത്രി വേറെ ഒരു കേസിൽ പറഞ്ഞില്ലായിരുന്നോ, സിസ്റ്റത്തിന്റെ തകരാറാണെന്ന്. ഇനി സിസ്റ്റത്തിന്റെ തകരാറ് ആര് പരിപ്പി ആര് മാറ്റും? ഞാൻ ഇന്നൊരു ഷോർട്ട് വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിസ്റ്റത്തിന്റെ തകരാറ് മാറ്റാൻ ഗ്രീസ് ഇട്ട് കൊടുത്താൽ മതി. ഗ്രീസ് നല്ലതാ, നല്ല വഴുവഴുപ്പാ. ഗ്രീസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല വഴുവഴുപ്പ് കിട്ടും. അപ്പൊ സിസ്റ്റം ചിലപ്പോൾ തകരാറ് മാറി കിട്ടുമായിരിക്കും. ഇല്ല പിന്നെ വല്ല ലണ്ടനിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ എങ്ങാനും മെക്കാനിക്കുകളെ വിളിച്ചു വരുത്ത്. അവർ വന്ന് ചിലപ്പം റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ മെക്കാനിസം മാറി കിട്ടുമായിരിക്കും. മാറണമെന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ മനസ്സ് മാറണം ആദ്യം. നിന്റെയൊക്കെ മനസ്സിലിരിക്കുന്നത് എങ്ങനെ കമന്ന് വീണ് കാപ്പണം ഉണ്ടാക്കാനുള്ള പോരാ. അത്രയുമായിട്ട് രാഷ്ട്രീയം കളിക്കുന്ന ഉടനെ തെണ്ടിക്കൂട്ടങ്ങൾ കാക്കാശിന് ജോലിയും വേലയും ചെയ്യാതെ മറ്റുള്ളവന്റെ ഉച്ഛിഷ്ടം പിടിച്ചു പറിച്ച് ജീവിക്കുന്നവരെ തെണ്ടിക്കൂട്ടങ്ങൾ. എന്താ തൊഴില്? രാഷ്ട്രീയം. ഓ, എന്നാ ഇവനൊക്കെ വല്ല ജോലിക്ക് പോവോ? ഇല്ല, ഇവന്മാർക്കെല്ലാം വിയർപ്പിന്റെ സർക്കാരുള്ളവരാണ്. യോ, ഇപ്പം നമ്മൾ മാധ്യമങ്ങളൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ചില വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണിന്റെ ഫിലമെന്റ് അടിച്ചു പോകും. അതുപോലത്തെ വെള്ളം വെള്ളം ഉജാലയുടെ പരസ്യമായിട്ടാണ് ഓരോരുത്തർ നേതാക്കന്മാർ നേരം ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത്. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ട് കണ്ടതിനകത്തൊരു അഞ്ചെട്ട് പേര് നിരന്ന് നിൽക്കുന്നു, നമ്മുടെ കണ്ണിലോട്ട് റിഫ്ലക്ട് ചെയ്തിട്ട്. അയ്യോ, ഞാൻ വിചാരിച്ച എന്റെ ഫിലമെന്റ് അടിച്ചു പോകുന്നത്. അന്നേരം തന്നെ എടുത്ത് മാറ്റിയത്. ഇല്ലെങ്കിൽ അത് കൂടുതൽ നേരം കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം പോക്കില്ലേ.
എല്ലാം ഇങ്ങനെ കഞ്ഞി മുക്കി കളറ് മുക്കി റെഡിയാക്കിയിരിക്കുകയാണ്. എന്തിനാ? അയ്യോ, രണ്ടു മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷൻ വരികയല്ലയോ? പുതിയ നാടുവാഴികളെ കണ്ടെത്താനുള്ള സംവിധാനമില്ലയോ? അങ്ങനെ നാടുവാഴികൾ കയറി ഇരുന്നിട്ട് വേണം ഈ നാട്ടിലെ ജനങ്ങളെ അടക്കി ഭരിച്ച് നിയമം പഠിപ്പിച്ച് ചട്ടം പഠിപ്പിച്ച് ഇവന്മാർക്ക് വിരാജിക്കാൻ. എന്തായാലും എനിക്കൊരു കാര്യം നമ്മുടെ നാട്ടുകാരോട് പറയാനുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേ, ഇവനെയൊക്കെ വെച്ച് പോറ്റുന്ന നിങ്ങളെ സമ്മതിക്കണം. പിന്നെ പിന്നെ ഇവന്മാർ വന്നൊന്ന് പല്ല് തുരിച്ച് കാണിക്കുമ്പോഴത്തേക്ക് പിന്നെ അവനിട്ട് അവന് തന്നെ വോട്ടും കൊടുക്കും. ഞാൻ ഇപ്പൊ കോൺഗ്രസ്സുകാര് നാട്ടിലൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അഞ്ച് ദിവസം അവര് ഒരു വാഴയിൽ നിന്ന് അറുപതിനായിരം രൂപ വെച്ച് പിരിക്കുമെന്ന്. ഞാൻ ഇന്നതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തായിരുന്നു. എന്തിനാ പിരിക്കുന്നേ? അവർക്ക് പുതിയ നാടുവാഴികളെ കണ്ടെത്താനുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. ദാ എങ്ങനെയുണ്ട്? കേരളം മൊത്തം പിരിക്കുമെന്ന് ഒരു വാഴയിൽ നിന്ന് അറുപതിനായിരം രൂപ വെച്ച്. ഞാൻ കണക്കൂട്ടി നോക്കിയപ്പോ ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ നമ്മളെ ഭരിക്കാന് നമ്മൾ തന്നെ പിരിവ് കൊടുക്കുക, എന്നിട്ട് നമ്മൾ പിന്നിരുന്ന് മോങ്ങുക. വേറൊരു മോങ്ങൽ ഞാൻ ഇന്നിപ്പോ വൈകിട്ട് കണ്ട്. അതെന്താണെന്നറിയാവോ? പെരുന്നാടെന്ന് പറയുന്നത്, റാന്നി പെരുന്നാടെന്നാ പറയുന്നത്. നമ്മൾ ശബരിമലയ്ക്കൊക്കെ പോകുന്ന റൂട്ടിൽ വരുന്ന ഒരു സ്ഥലമാണ് റാന്നി പെരുന്നാട്. ഈ റാന്നി പെരുന്നാട്ടില് കുറെ ഊളകളെല്ലാം കൂടെ ഒരു ഈ കോപ്പ് സൊസൈറ്റിയുടെ മുമ്പിൽ പോയി സമരം ചെയ്യുന്നു. എന്താ പ്രശ്നം? സൊസൈറ്റി കൊണ്ടുവന്ന് ഡിപ്പോസിറ്റ് ചെയ്ത പൈസയെല്ലാം ആണുങ്ങൾ കടകത്തുള്ളവർ കൊണ്ടുപോയി മൂഞ്ചി, ഇവര് കുനിഞ്ഞിരുന്ന് വലിക്കുക. അത് കിട്ടണമെന്നും പറഞ്ഞ സമരം. എങ്ങനെയുണ്ട്? പോലീസ് കാവലുമുണ്ട് സമരത്തിന്. ഈ നാട്ടിൽ ഇത്രയധികം നാഷണലൈസ് ബാങ്കുകൾ ഉണ്ടായിട്ട് അവിടെ നിന്ന് ഇവന്മാർക്ക് കൊണ്ടുവന്ന് ബാക്കിലിടാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണ് ഇവന്മാർ കൊണ്ടുവന്ന് ഈ സൊസൈറ്റിയിലോട്ട് വെച്ചു കൊടുക്കുന്നത്. അതെല്ലാം ഒരു പ്രത്യേക സ്നേഹബന്ധമാണ്. അവന്മാർക്ക് ഇതൊക്കെ തന്നെ വരണം വരണം എന്ന് തന്നെ എൻ്റെ അഭിപ്രായം. എപ്പ പഠിക്കാനാ? ഇത്രയധികം എല്ലാം അനുഭവിച്ച് അനുഭവിച്ച് ഭണ്ഡാരം അടങ്ങിയിട്ടും പഠിക്കുന്നില്ല. പിന്നെ ഇനി എപ്പോഴാ പാച്ചുന്നേ? എന്തായാലും ഇന്ന് നമ്മുടെ തുവ്വൂർ പഞ്ചായത്ത്, മലപ്പുറം ജില്ലയിലെ തുവ്വൂർ പഞ്ചായത്തിലെ മജീദിന് പോലീസ് നീതി വാങ്ങിക്കൊടുക്കുവോ, അതോ പോലീസും ഇനിയും പഞ്ചായത്ത് അധികാരികൾ പറയുന്ന മാതിരി അത് കൊണ്ടുവാ ഇത് കൊണ്ടുവാ എന്നൊക്കെ പറഞ്ഞ് ഇട്ട് വട്ടം ചവിട്ടിക്കുവോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി നമുക്ക് കാണേണ്ടത്. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് അതിന്റെ ഫോളോ അപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ആന്റണി ഹൈ. സാധാരണ ഞാൻ ചെയ്യുന്ന വിഷയങ്ങളിലെല്ലാം ഞാൻ അതിന്റെ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. ഇമ്പാക്ട്, ഒരുപാട് ഇമ്പാക്റ്റും ഉണ്ടാകാറുണ്ട്. വേണേ എനിക്ക് ചാനൽ ഇമ്പാക്ട് എന്നൊക്കെ പറഞ്ഞ് വേണേ നാളാകാം നിങ്ങളുടെ മുമ്പിൽ. നിങ്ങൾക്ക് അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി കോൾമേര് കൊള്ളട്ടെ. എപ്പോഴും എനിക്ക് മാത്രം കോൾമേര് കൊണ്ടാ പോരല്ലോ.
ഞാൻ ചെയ്യുന്ന വിഷയങ്ങളിൽ ഞാൻ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അതിന്റെ തുടർ ചലനങ്ങൾ വീണ്ടും പറഞ്ഞുകൊണ്ടേ ഇരിക്കാറുണ്ട്. കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു പ്രകടമായിട്ട് മനസ്സിലാകുന്നത്. ബാക്കിയൊക്കെ ഇനി എന്താകുക? ഇവിടെ ഇരുന്നിട്ട് കൊതുകിന്റെ ശല്യമുണ്ട്, പുറത്തായിരിക്കുന്നത്, വീടിന് വെളിയിലേ. അപ്പം കൊതുകിന്റെ ശല്യം ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം വീഡിയോ ഇന്നിവിടെ അങ്ങ് നിർത്തുകയാണ്. പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നാണോ മാനോ ഉള്ളവരാണ് ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ ആ പറയുന്ന I U M L Indian Union Muslim ലീഗിന്റെ നേതാക്കന്മാർക്കൊക്കെ ഒന്ന് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ കോൺഗ്രസിന്റെ കുറെ തെണ്ടിക്കൂട്ടങ്ങളില്ലയോ നേതാക്കന്മാര്, അവന്മാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടു. ആ നാട്ടിലെ ജനങ്ങളോട് അവരുടെ പാർട്ടിക്കാർ കാണിക്കുന്ന നീതികേട് എന്താണെന്ന്. അപ്പൊ ശരി, എന്താ?